ഈ ഒരു കംപ്ലയിൻറ്റ് വന്നപ്പോഴാണ് പുള്ളി ഒരു ട്രേഡറാണെന്നുള്ള കാര്യം, ഒരു മിയർ ട്രേഡറാണെന്നുള്ള കാര്യം മനസ്സിലായത്. വ്യക്തിഹത്യ ചെയ്യാം, അതായത് എനിക്ക് ഓസ്ട്രേലിയ കേസുണ്ട്, എനിക്ക് വിസ കച്ചവടമാണ്, എനിക്ക് ഇപ്പം 100 പേര് എനിക്ക് വേണ്ടി ഇത് ചെയ്യുന്നു, അതും മുരളിയുമായിട്ട് എന്ത് ബന്ധം? ഒരു സാക്ഷിയായിട്ട് ഞാനുണ്ടായിരുന്നു. അത് എൻ്റെ ഉറപ്പാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനൂപിന് മുരളിയിൽ ഉറപ്പില്ലായിരുന്നു അവൻ്റെ പൈസ കിട്ടുമെന്നുള്ള കാര്യത്തിൽ. ഇടയ്ക്ക് വെച്ച് പുള്ളിയെ ഡയറക്ടറിൽ നിന്ന് റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്ത ശേഷമാണ് ഈ അനൂപുമായിട്ടൊക്കെയുള്ള ഇഷ്യൂസൊക്കെ ആയത്. ഹീറ്റ് കൂടിപ്പോയി, അതുകൊണ്ടാണ് പൊടിയുന്നതെന്നുള്ളൊരു റിപ്പോർട്ട് വന്നത്. ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി മുരളിക്ക് ഇനി ഒരു സാധനം അങ്ങോട്ട് അയക്കാനൊക്കത്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് 35 ലക്ഷം രൂപ വാങ്ങിച്ചിട്ടാണ് എന്നോട് ഇത്രയും പറയുന്നത്. നിങ്ങൾക്ക് പൈസ തരാനില്ലെങ്കിൽ ആ റേഞ്ചിലാണ് നമ്മൾ സംസാരിക്കുന്നത്.
ധ്യാൻ ശ്രീനിവാസൻ നായകനായ നദികളിൽ സുന്ദരി യമുന എന്ന സിനിമയുടെ നിർമ്മാതാവാണ് മുരളി കുന്നുംപുറത്ത്. മുരളി കുന്നുംപുറത്ത് ഈ അടുത്തിടെ ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. കേരളത്തിലെ മലയാള സിനിമയുടെ ഓവർസീസ് റൈറ്റ് ഓസ്ട്രേലിയയിലെടുത്ത് നടത്തുന്ന ഷിബു എന്നൊരാൾ അദ്ദേഹത്തെ പറ്റിച്ചു എന്ന് പറഞ്ഞു. 1.5 കോടി രൂപ അദ്ദേഹത്തിന് നൽകാനുണ്ട് എന്നായിരുന്നു മുരളി തൻ്റെ ആരോപണം നടത്തിയത്. ഇദ്ദേഹത്തിൻ്റെ മുരളിയുടെ ജീവിതകഥയായിരുന്നു വെള്ളം എന്ന സിനിമയ്ക്ക് ആസ്പദമായത്. അതായത് മദ്യപാനിയായ മുരളി ഒരു Tile കണ്ടുപിടിച്ചെന്നും അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റി എന്നുമായിരുന്നു വെള്ളം സിനിമയുടെ ഈ ഇതിവൃത്തം. ഇങ്ങനെയാണ് ഇദ്ദേഹത്തെ ഈ ഷിബു എന്നാൾ പരിചയപ്പെടുന്നത്. ഷിബു എന്ന ആളിന് Tile ഇറക്കി കൊടുത്തതുമായി ബന്ധപ്പെട്ട് 1.5 കോടി രൂപ മുരളിയെ ഷിബു പറ്റിച്ചു എന്നായിരുന്നു മുരളിയുടെ ആരോപണം. മുരളി കുന്നുംപുറത്തിൻ്റെ ആരോപണങ്ങൾക്ക് മറുപടി നൽകുകയാണ് ഷിബു എന്ന വ്യവസായി. എന്താണ് ഇതിൽ സംഭവിച്ചതെന്ന് നമുക്ക് അദ്ദേഹത്തോട് നേരിട്ട് ചോദിക്കാം. വെള്ളം മുരളി അല്ലെങ്കിൽ വാട്ടർമാൻ മുരളി എന്ന് പറയുന്ന ആൾ സാറിനെതിരെ കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചത് കൊണ്ടാണല്ലോ ഇപ്പോൾ നമ്മൾ ഈ പത്രസമ്മേളനം നടത്തിയത് ഇവിടെ. അപ്പം ഇതിന് ആദ്യത്തെ പടിയായിട്ട് സാർ ഇദ്ദേഹത്തിനെതിരെ മാനനഷ്ടത്തിൻ്റെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
മനേഷിനെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഉണ്ട്.
അനൂപ് എന്ന് പറഞ്ഞ ഒരാളിനെയാണ് മുരളി ആദ്യം സാറിൻ്റെ അടുത്തേക്ക് അയക്കുന്നത്, അക്കൗണ്ടൻ്റായിട്ട് അയക്കുന്നത്. അയാൾ സാറിനോട് ആദ്യമേ പറഞ്ഞിരുന്നല്ലോ 1 കോടി രൂപ എനിക്ക് ഈ മുരളി എന്ന് പറഞ്ഞ ആൾ തരാനുണ്ടെന്ന്.
1 കോടി തരാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. അത് മുരളിയെ വിളിച്ച് സംസാരിച്ചു, 1 കോടി തരുന്ന കാര്യത്തെപ്പറ്റി. അപ്പം മുരളി പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാസവും വ്യക്തമായിട്ട് അവന് ഇൻട്രസ്റ്റ് ആ പൈസയ്ക്ക് കൊടുക്കുന്നുണ്ട്, അതും ഈ ബിസിനസ്സുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് കൂടാതെ പുള്ളി അതിൻ്റെ മൊത്തം കാൽക്കുലേഷൻ, അതായത് അനൂപിന് ഇതുവരെ കൊടുത്തിട്ടുള്ള എമൗണ്ടിൻ്റെ കാൽക്കുലേഷൻ എനിക്ക് അയച്ചു തന്നു. അതുകൂടാതെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അനൂപിന് ഇൻട്രസ്റ്റ് കിട്ടാതെ വന്നപ്പോഴത്തേക്ക് ഇവർ തമ്മിൽ ചില പ്രശ്നങ്ങളായിരുന്നു. ആയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇമെയിൽ അയച്ചപ്പോൾ ഇടയ്ക്ക് ഞാൻ കയറി ഒരു കോംപ്രമൈസ് എന്നുള്ള രീതി വന്നപ്പോഴത്തേക്ക് ഫ്യൂച്ചറിൽ വരുന്ന കണ്ടെയ്നറിൻ്റെ മുരളി ഇൻവോയ്സ് ഇടുമ്പോഴത്തേക്ക് മുരളിക്ക് കൊടുക്കേണ്ട പൈസയുടെ ഒരു പോർഷൻ അനൂപിന് കൊടുക്കാമെന്ന് ഒരു എഗ്രിമെൻറ്റ് രണ്ടുപേരും കൂടെ ഉണ്ടാക്കി വിറ്റ്നസ്സായിട്ട് ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്. അതായത് മുരളി വന്ന് മുരളിക്ക് കൊടുക്കേണ്ട പൈസയ്ക്ക് പകരം ഞാൻ മുരളിയെ അയക്കുന്ന സാധനത്തിന് മുരളിക്ക് പൈസ കൊടുക്കണം, അതിന് പകരമായിട്ട് ആ പൈസയുടെ ഒരു പെർസെൻറ്റേജ് അനൂപിന് കൊടുക്കുക എന്നുള്ളൊരു എഗ്രിമെൻറ്റ് ഇവർ തമ്മിലുണ്ടാക്കിയ എഗ്രിമെൻറ്റിൻ്റെ ഒരു സാക്ഷിയായിട്ട് ഞാനുണ്ടായിരുന്നു. അത് എൻ്റെ ഉറപ്പാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനൂപിന് മുരളിയിൽ ഉറപ്പില്ലായിരുന്നു, അവൻ്റെ പൈസ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ലായിരുന്നു. അപ്പോൾ ഞാനാണ് ഉറപ്പ് കൊടുത്തത്,
അല്ല, എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യമേ ഇങ്ങനെ ഒരു കല്ലുകടി അടിച്ചല്ലോ, അനൂപ് പറഞ്ഞില്ലേ 1 കോടി എനിക്ക് തരാനുണ്ട് എന്ന്.
യെസ്, ആ കല്ലുകടി തീർക്കാനായിട്ട് അപ്പം തന്നെ ഞാൻ ചോദിച്ചത്. അത് ചോദിച്ചു. ആ കല്ലുകടി തീർക്കുന്നത് നമുക്ക് ഒരു കാര്യം, ഒരു Business മുന്നോട്ട് പോകുമ്പോഴത്തെ ഒരു കല്ലുകടി തീർക്കുന്നതിന് വേണ്ടിയാണ് ചോദിച്ചത്. ചോദിച്ചപ്പോഴാണ് പുള്ളി എനിക്ക് ഡോക്യുമെൻ്റ് ഉൾപ്പെടെ അയച്ചെന്ന്, ഇത്രയും വർഷമായിട്ട് ഞാൻ ഇവന് പൈസ പേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു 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 മാസം പോലും ഞാൻ ഇതായിട്ട് വിട്ടിട്ടില്ല. അവനെ ഞാൻ ഇന്ത്യയിലെ എൻ്റെ കമ്പനിയുടെ ഡയറക്ടറാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇടയ്ക്ക് വെച്ച് പുള്ളിയെ ഡയറക്ടറിൽ നിന്ന് റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്ത ശേഷമാണ് ഈ അനുഭവമായിട്ടൊക്കെയുള്ള ഇഷ്യൂസൊക്കെ ആയത്. അതുകൊണ്ട് ആദ്യം കല്ലുകടി ഫീൽ ചെയ്തിരുന്നെങ്കിലും ഞാനന്നേരം അനൂപിനോട് എടുത്ത് ചോദിച്ചിരുന്നു. ഒരു കാര്യം ഞാൻ അനൂപിനോട് ചോദിച്ചതെന്നാന്ന് വെച്ചാൽ, നിന്റെ നീ ഒരു കോടി വാങ്ങിച്ചിട്ട് ഇനിയും വല്ല ഓസ്ട്രേലിയൻ സ്വപ്നം കണ്ടിട്ട് നിന്നെ സ്വപ്നം കാണിച്ചുകൊണ്ട് നിന്നെ ഇങ്ങോട്ട് വിട്ടതാണോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞില്ല, ഞാനവിടെ ഇന്ത്യയിൽ പുള്ളിയുടെ കമ്പനിയുടെ ഡയറക്ടറാണ്, ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സാറാണെങ്കിലും എഗ്രിമെൻറ്റ് നോക്കുവാണെങ്കിലത്തേക്ക് എഗ്രിമെൻറ്റിനകത്ത് വളരെ വ്യക്തമായിട്ടൊരു പോർഷനുണ്ട്. അതിൻ്റെ അകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 7.5% പ്രോഫിറ്റിൻ്റെ ഞാൻ 7.5% അനൂപിന് കൊടുക്കണം. മുരളി വന്ന് മുരളിയുടെ ഷെയറിൻ്റെ അകത്തുനിന്ന് 7.5% അനൂപിന് കൊടുക്കും. അതായത് മൊത്തം ചേർത്ത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഷെയർ ചേർത്ത് ഞാൻ 15% അനൂപിന് കൊടുക്കും. അത് മാത്രമാണ് എനിക്ക് അനൂപിന് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം, 15% കൊടുക്കും. പക്ഷേ ഓസ്ട്രേലിയയിലെ നിയമപ്രകാരം അനൂപിന് ഞാനൊരു വർക്ക് വിസ ഇട്ടാൽ അവൻ എന്ന് വർക്ക് വിസ ആകുന്നു, എന്ന് ടെർമിനേറ്റ് ചെയ്യുന്നു, അന്ന് വരെയുള്ള ശമ്പളം, അതായത് അവൻ്റെ ശമ്പളം ഒരു വർഷത്തേക്ക് $70,000. $70,000-ന് 35 ലക്ഷം രൂപയാണ് 38 ലക്ഷം രൂപയാണ്, 38 40 ലക്ഷം രൂപയാണ് അപ്രോക്സിമേറ്റ്ലി വരുന്നത്. അത് അവൻ നിന്ന് വിസ കിട്ടിയ ടൈം തൊട്ടുള്ള ആ പൈസയും ഞാൻ കൊടുത്തിട്ടുണ്ട്. അവർക്ക് കറക്റ്റായിട്ട് ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്. അന്നേരം കല്ലേടി ഉണ്ടായപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, അതിനുള്ള കറക്റ്റൊരു മറുപടി തന്നു. രണ്ടുപേരും കൺവിൻസിങ് ആയിട്ട് തോന്നി അതിൻ്റെ അകത്ത്.
അതായത് ആദ്യം 15 കണ്ടെയ്നർ വന്നു എന്ന് സാർ പറയുന്നുണ്ട്. അപ്പോൾ ആ ഡീലിൽ തന്നെ പ്രശ്നമുണ്ടായി. ആ ഡീലിൽ തന്നെ പ്രശ്നം ഉണ്ടായിട്ട് അപ്പോൾ സാർ അവരെ കൂടുതൽ വിശ്വസിച്ചു. എന്നിട്ടാണ് അടുത്ത, അതായത് പ്രോഡക്റ്റ് മോശമായിരുന്നു ആദ്യം വന്നേ, അത് പൊടിഞ്ഞു പോവുകയായിരുന്നു എന്നാണ് പറഞ്ഞത്.
അല്ല, ഞാൻ ഇതിൻ്റെ അകത്തൊരു കാര്യം പറയാം. അതായത് പ്രൊഡക്റ്റ് ഈ 15 കണ്ടെയ്നർ ഞങ്ങൾക്ക് വേണ്ടി തന്ന് ഞങ്ങൾക്ക് വേണ്ടി മാത്രം മാനുഫാക്ചർ ചെയ്തൊരു കണ്ടെയ്നറാണ്. ഓക്കെ, അന്നേരം മാനുഫാക്ചർ ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് ചൂടിൻ്റെ അകത്ത് ചൂട് നമ്മൾ കട്ട എന്താ ബ്രിക്ക് വെക്കത്തില്ല, ബ്രിക്ക് ഉണ്ടാക്കുന്ന പോലെ ചൂളയെ വെച്ച് ചൂടാക്കിയാണ് എടുക്കുന്നത്. ഇതിൻ്റെ ടെമ്പറേച്ചർ കൂടിപ്പോയതാണ് ഇഷ്യൂ. ഓക്കെ, ഇപ്പോൾ അറിഞ്ഞുകൊണ്ട് മുരളി വന്ന് എന്നെ പറ്റിക്കാൻ വേണ്ടി അവിടെ സാധനം അയച്ചു എന്ന് ഞാൻ പറയുന്നില്ല. എന്ന് വെച്ചാൽ അത്രയും സാധനം മുരളിയുടെ പേയ്മെൻറ്റ് പോയതാണെങ്കിൽ.
ഞാൻ ഇടപെട്ടോട്ടെ, ഈ സാധനം കയറ്റി അയക്കുന്നതിന് മുമ്പ് അതിൻ്റെ ക്വാളിറ്റി ഇവിടെ ടെസ്റ്റ് ചെയ്തില്ലേ? അതിവിടെ പരിശോധിച്ചാലും അറിയാൻ പറ്റത്തില്ല ഇത് പൊടിയുന്ന സാധനമാണെന്ന്.
പക്ഷേ ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ക്ലിയറൻസിന് ഈ ക്വാളിറ്റി ചെക്ക് വേണം. ഓക്കെ, അന്നേരം മുരളിയുടെ ലെറ്റർ പാഡിൽ ക്വാളിറ്റി ചെക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ടൊരു സൈനും ചെയ്ത് തന്നിട്ടുണ്ട്. അത് വെച്ചാണ് നമ്മളവിടെ ക്ലിയർ ചെയ്തത്. അന്നേരം അവിടുത്തെ ബോർഡറിന് അവിടെ ബോർഡർ ക്ലിയറൻസ് നടന്നേക്കുന്നത് മുരളിയുടെ ഇത് വെച്ചാണ് നടന്നേക്കുന്നത്. അത് കഴിഞ്ഞൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് വന്ന് അവിടുത്തെ ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ ചെക്കിലാണ് ഇത് വന്ന് ഹീറ്റ് കൂടിപ്പോയി, അതുകൊണ്ടാണ് പൊടിയുന്നതെന്നുള്ളൊരു റിപ്പോർട്ട് വന്നത്. ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി മുരളിക്ക് ഇനി ഒരു സാധനം അങ്ങോട്ട് അയക്കാനൊക്കത്തില്ല. ഓക്കെ, ഞാൻ കംപ്ലയിൻറ്റ് ചെയ്തു. പക്ഷേ അന്ന് ആ 15 കണ്ടെയ്നർ വന്നപ്പോഴത്തേക്ക് ആ ഒരു ക്വാളിറ്റി ഇഷ്യൂ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് ഞാനത് കംപ്ലയിൻറ്റ് ചെയ്തില്ല. കംപ്ലയിൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്യൂച്ചറെല്ലാം മുരളിക്ക് ഒരു സാധനം അങ്ങോട്ട് ഓസ്ട്രേലിയയിലോട്ട് അയക്കാനും ഒക്കത്തില്ല, ബാക്കിയുള്ള ഇഷ്യൂസിലോട്ട് പോയത്. അതിനുള്ള പോം വഴിയായിട്ടാണ് പുള്ളി പറയുന്നത് ഓൺ ഗോയിങ് ബിസിനസ്സിൽ നമുക്ക് വീണ്ടും പോകാം. അല്ലെങ്കിൽ ഒരു ഞാൻ സിമ്പിളായിട്ട് ചോദിക്കാം, പുള്ളിയുടെ മൊത്തം പൈസ കിട്ടാതെ പുള്ളി അടുത്ത കണ്ടെയ്നർ, അടുത്ത 16 കണ്ടെയ്നർ വിടുവോ?
അതൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ സാറിനോട് ചോദിക്കുന്നത് അറിയാം, ആദ്യത്തെ ഡീലിൽ ഇത് പ്രശ്നമായിരുന്നു. അടുത്ത ഡീലിൽ വീണ്ടും സാർ അങ്ങോട്ട് കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ഏകദേശം 5 കോടി രൂപയോളം കൊടുത്തിട്ടാണ് അടുത്ത ഡീൽ ഇറക്കിയത്. അത് നമ്മളൊരു ബിസിനസ്സിൽ ഇറങ്ങുമ്പം ഇദ്ദേഹത്തെ പറ്റി ഒന്നും തിരക്കാതാണോ സാർ ഡയറക്റ്റ് ഇറങ്ങിയാണോ എൻ്റെ ചോദ്യം?
അല്ല, ഇപ്പോൾ ഓൾറെഡി വന്ന് നമ്മളൊരു Business പുതിയതായിട്ട് തുടങ്ങുകയെന്ന് പറഞ്ഞാൽ ഈ സാധനം മാത്രമല്ല ബിസിനസ്സിനകത്ത് വരുന്നത്. അതിൻ്റെ അകത്തൊരു സ്ഥലം വേണം, വണ്ടികൾ വേണം, പിന്നെ ഫോക്ക് ലിഫ്റ്റ് വേണം, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾക്ക് ഓൾറെഡി മാർക്കറ്റിംഗ് സ്ട്രക്ചേഴ്സ് വേണം, എംപ്ലോയീസ് വേണം. ഇതിനകത്തൊക്കെ എല്ലാം ഓൾറെഡി ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ആദ്യത്തെ 15 കണ്ടെയ്നർ അവിടെ എത്തുന്നതിന് മുമ്പേ തന്നെ ഇതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് കഴിഞ്ഞു. ഇത്രയും ഒരു വലിയൊരു എമൗണ്ട്, ആ എമൗണ്ട് ഇതിനകത്ത് നമ്മൾ കൂട്ടിയിട്ടില്ല. അതെൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എമൗണ്ടാണ്, അവിടുത്തെ ഉള്ള ഇൻഫ്രാസ്ട്രക്ചർ ഓഫീസിൻ്റെയും ബാക്കിയുള്ള കാര്യത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എമൗണ്ടാണ്. അത് ഞാൻ ഇതിനകത്ത് കൂട്ടിയിട്ടില്ല. അന്നേരം എന്നെ സംബന്ധിച്ചോളം ഒരു ഗോയിങ് ബാക്ക് ഇല്ല. ഗോയിങ് ബാക്ക് എന്ന് പറയുമ്പോൾ ഇനി ആ Business ഇപ്പോൾ മുരളിയോട് നടന്നില്ലെങ്കിലും വേറെ ആരോടെങ്കിലും ചെയ്ത് മുന്നോട്ട് പോവുകയുള്ളൂ. എന്ന് വെച്ചാൽ അത്രയും പൈസ എൻ്റെ കയ്യിൽ നിന്ന് സ്പെൻഡായി കഴിഞ്ഞു. അത് 15 കണ്ടെയ്നർ തന്നു, ഇനി മുരളി 16 തന്നു, പിന്നെയും തിരിച്ചും വീണ്ടും 16 തന്നു. അതിനും പ്രശ്നമുള്ളപ്പോഴത്തേക്ക് ഞാൻ ചെയ്ത വീണ്ടും ഗോ ബാക്ക് ചെയ്തില്ല. ഞാൻ വീണ്ടും വന്ന് അടുത്ത എക്സ്പോർട്ടറിൽ നിന്ന് സാധനം വാങ്ങിച്ച് ഞാൻ മുന്നോട്ട് കൊണ്ടുപോവാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കേരള സ്റ്റേറ്റ് ബോർഡോട്ട് ചെയ്യുന്നുണ്ട്. സ്റ്റേറ്റ് ബോർഡോട്ട് ചെയ്യുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ക്വാളിറ്റി നല്ലതാണ്, അവരുടെ ഇഷ്യൂ ഇല്ല, മുന്നോട്ട് പോകുന്ന ഒരു ഇഷ്യൂ വരുന്നില്ല. അതിപ്പം ക്വാളിറ്റി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അത് കണ്ടെയ്നർ മേക്കപ്പ് ചെയ്ത് പോകും. അവിടെ ആരും വന്ന് ഈ പറഞ്ഞ പോലെ 420യോ അല്ലെങ്കിൽ ബാക്കിയുള്ള രീതിയിലുള്ള ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു അതായത് Business എത്തിക്സ് മീറ്റ് ചെയ്യുന്നതാണ് ബാക്കി എല്ലാവരും. ഇതിനകത്തൊരു എത്തിക്സ് കാണുന്നില്ല ബിസിനസ്സിനകത്ത്. ഇപ്പം ബിസിനസ്സിനകത്ത് പല പ്രശ്നങ്ങളും വരാം. ഞാനതാണ് നേരത്തെ പ്രസ് കോൺഫറൻസിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തത്. ബിസിനസ്സിനകത്ത് പല പ്രശ്നങ്ങളും വരാം. ചിലപ്പം ക്വാളിറ്റി കൊള്ളായ്മ വരാം. അത് നമ്മളെങ്ങനെ ഓവർ റൈഡ് ചെയ്ത് പോകുമെന്നുള്ളതാണ്.
ആ വെള്ളം സിനിമയിൽ മുരളിയാണ് ടൈലുണ്ടാക്കുന്നത് എന്നാണ് പറയുന്നത്. മുരളിയുടെ ജീവിതമാണ് ആ സിനിമ എന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവത്തിൽ മുരളി അത് ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് അല്ലല്ലോ. പുള്ളി അത് ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് മറച്ചു വയ്ക്കുകയാണല്ലോ ചെയ്യുന്നത്. അതായത് സത്യത്തിൽ ആളുകളെയൊക്കെ പറ്റിച്ചൊരു സംഭവമാണ്. അപ്പോൾ ഈ ചേട്ടൻ്റെ ഉള്ള അനുഭവം കൂടെ വെച്ച് നോക്കുമ്പോൾ മുരളി ഒരു കള്ളനാണയമാണെന്നൊരു അഭിപ്രായമുണ്ടോ?
അങ്ങനെ നമ്മൾ പറയുമ്പോൾ ഈ കഴിഞ്ഞ പ്രസ് മീറ്റിൽ നടത്തിയപ്പം പുള്ളി തന്നെ പറയുന്നുണ്ട് പുള്ളി ഒരു മാനുഫാക്ചറർ അല്ല. കഴിഞ്ഞ പ്രസ് മീറ്റിൽ നിങ്ങൾ വീഡിയോ നോക്കുവാണ്, ഇപ്പോഴും ലൈവായിട്ട് കിടപ്പുണ്ട്, അതിൻ്റെ അകത്ത് ട്രേഡറാണെന്ന് പുള്ളി തന്നെ പറയുന്നുണ്ട്, സമ്മതിക്കുന്നുണ്ട്.
ട്രേഡറാണെന്നാണോ പറയുന്നത്?
അപ്പോഴത്തേക്ക് നേരത്തെ ഈ സിനിമയ്ക്കകത്തും കാണിച്ചേക്കുന്ന പുള്ളി വന്ന് മാനുഫാക്ചറാണ്, എന്നെയും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരുന്ന പുള്ളി വന്ന് മാനുഫാക്ചറാണെന്നാണ് തെറ്റിദ്ധരിപ്പിച്ചത്. ഈ ഒരു കംപ്ലയിൻറ്റ് വന്നപ്പോഴാണ് പുള്ളി ഒരു ട്രേഡറാണെന്നുള്ള കാര്യം, ഒരു മിയർ ട്രേഡറാണെന്നുള്ള കാര്യം മനസ്സിലായത്, അന്നേരം അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ട്രേഡറാണെന്ന് പറഞ്ഞു. ഇപ്പം ഓരോരുത്തരും ഇപ്പം ട്രേഡർ എന്ന് പറയുമ്പോഴത്തേന് ഇപ്പം ഞാൻ എടുക്കുന്ന, ഇപ്പം ഞാൻ Tile കൊണ്ടുപോകുന്ന UKB ഒരു ട്രേഡറാണ്, മാനുഫാക്ചറർ അല്ല. UKB ഒരു ട്രേഡറാണ്. ട്രേഡർക്ക് കുറച്ച് ഉത്തരവാദിത്വമുണ്ട്. ഒരു സാധനം ചെയ്യുമ്പോഴത്തേക്ക് ഞാനല്ല, എൻ്റെ അല്ല, അവൻ അങ്ങനെ അയച്ചു, ഇവൻ അങ്ങനെ അയച്ചു, ഇവൻ്റെ കുഴപ്പം, ഞങ്ങൾ പോട്ട് മാറിപ്പോയത് അവിടുത്തെ ഇരുന്ന അക്കൗണ്ടൻറ്റ് ചെയ്തപ്പോൾ ഉള്ള കുഴപ്പം, അങ്ങനെ ഇങ്ങനെയല്ല. ട്രേഡർ എന്ന് പറഞ്ഞാൽ ഞാൻ ആരുമായിട്ട് ഡീൽ ചെയ്യുന്നു അവർ പ്രോപ്പറായിരിക്കണം. എനിക്ക് ആ ട്രേഡറെ അല്ല, എനിക്ക് ആ മാനുഫാക്ചറെ അറിയത്തില്ല. ഞാൻ മുരളിയായിട്ട് ഡീൽ ചെയ്യുകയാണെങ്കിലത്തേക്ക് അതിൻ്റെ ഫുൾ ഉത്തരവാദിത്വം എടുക്കേണ്ട.
എൻ്റെ ചോദ്യം അതാണ്, ഈ മുരളി എന്ന് പറയുന്ന ആളൊരു കള്ളനാണയമാണെന്നാണോ പറയുന്നത്?
അങ്ങനെ ഒരു ഡിഫാമേറ്ററി വേർഡ് ഞാൻ ഒരിക്കലും യൂസ് ചെയ്യത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മുരളി എനിക്ക് പേഴ്സണലായിട്ടറിയാം. Business ഇൽ പുള്ളി പല അതായത് താഴ്ന്ന പല ഇഷ്യൂസുകളിലും ഉണ്ടായിട്ടും അവിടുന്ന് കരിയറിൽ തിരിച്ച് കയറി വന്നൊരു മനുഷ്യനാണ്. പക്ഷേ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഞാനൊരു ഡിഫാമേറ്ററി ആയിട്ടൊരു ഒരാളെക്കുറിച്ചും പറയുന്ന ഒരു ടൈപ്പ് ആളാണ്
എങ്കിൽ പോലും സാറിനോട് കള്ളത്തരമല്ലേ കാണിച്ചത്? സാറിനടുത്ത് മാനുഫാക്ചറിങ് ചെയ്യുന്ന പുള്ളിയാണെന്നല്ലേ പറഞ്ഞത്?
ആയിരുന്നു പിള്ളേരെല്ലാവരും.
യഥാർത്ഥ പുള്ളി അല്ലായിരുന്നു. സിനിമയിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ആ സിനിമ ഇവിടെ കച്ചവടം ചെയ്തത് പോലും മുരളി എന്ന് പറഞ്ഞ ആളിനെ വെളിയിൽ നിന്ന് മുന്നിൽ നിർത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം ഇങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞ് വലിയ ഇത് കാണിച്ചിട്ടാണ് ആ സിനിമ ഇത് ചെയ്തത്. പുള്ളി കണ്ടുപിടിച്ചു. പുള്ളി യഥാർത്ഥ ട്രേഡർ മാത്രമായിരുന്നു.
ട്രേഡർ മാത്രമാണ്.
ഈ വെള്ളം സിനിമയുടെ ഓവർസീസ് എടുത്തതാരാ?
വെള്ളം സീലുകളുടെ ഓവർസീസ് എടുത്തായിരുന്നു ഞാൻ, പക്ഷേ അത് പ്ലേ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പ്ലേ എന്ന് വെച്ചാൽ ആ കോവിഡിൻ്റെ സമയത്ത് ആ ടൈമിലായിരുന്നു വന്നിരുന്നത് ആ പടം.
പറ്റിയില്ല.
അത് പ്ലേ ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞ് പുള്ളിയുടെ നദികളിൽ സുന്ദരി യമുന എന്ന് പറഞ്ഞ പടം, അതാണ് ഞാൻ overseas rest of the world ഞാനാ ചെയ്തത്. അതിൻ്റെ സെൻസറിൻ്റെ കാശ് പോലും ഇതുവരെ തിരിച്ച് കിട്ടിയിട്ടില്ല. ഇപ്പോഴും എനിക്ക് പൈസ കിട്ടാനുണ്ട്. ഞാനത് ഇപ്പോൾ ഒരു ഡിബേറ്റായിട്ട് പറയുന്നതല്ല. എന്നിട്ട് പോലും ഞാൻ വന്ന് ഇവിടെ ഒരു കേസിനും അതിനും ഒന്നും പോയിട്ടില്ല. ബിസിനസ്സിലാകുമ്പോഴത്തേക്ക് ഓക്കെ, നദികൾ സുന്ദരിക്ക് അത്ര ചിലപ്പോൾ പുള്ളിക്ക് കളക്ട് ചെയ്ത് കാണത്തില്ല. പുള്ളിയും പുള്ളിയുടെ പാർട്ട്നേഴ്സുമായിട്ട് ഇഷ്യൂ ആയിരുന്ന ആ ടൈമിൽ കേസുണ്ടായിരുന്ന ആ ഇഷ്യൂസുകളെല്ലാം നടക്കുന്നതെല്ലാം അവിടെ ഇരിക്കുമ്പോൾ ഞാനിതെല്ലാം അറിയുന്നുണ്ട്. എന്നിട്ട് പുള്ളിയോട് പോലും നമ്മളത് ചോദിച്ചിട്ടില്ല. അത് പുള്ളിയുടെ Business, let him take. എനിക്ക് ഒരേ ഒരു കാര്യം മുരളിയോടും മാധ്യമത്തോടും എല്ലാം പറയാനുള്ളതായിരുന്നു വെച്ചാൽ, മുരളിക്കൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ മുരളിയുടെ ഇഷ്യൂ ആയിട്ട് മാത്രം എനിക്ക് പൈസ കിട്ടിയില്ല, മാധ്യമക്കാരുടെയൊക്കെ പോവാം. പക്ഷേ മുരളിയുടെ പ്രസ് കോൺഫറൻസ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുരളിയുടെ പൈസ കിട്ടിയില്ല എന്നുള്ളതിനെക്കാട്ടിലും കൂടുതൽ പുള്ളി എന്നെ എങ്ങനെ വ്യക്തിഹത്യ ചെയ്യാം, അതായത് എനിക്ക് ഓസ്ട്രേലിയ കേസുണ്ട്, എനിക്ക് വിസ കച്ചവടമാണ്, എനിക്ക് 100 പേര് എനിക്ക് വേണ്ടി ഇത് ചെയ്യുന്നു, അതും മുരളിയുമായിട്ട് എന്ത് ബന്ധം? മുരളിയുടെ എന്തെങ്കിലും ഡിഫാമേറ്ററി ആയിട്ട് മുരളി ചെയ്യുന്ന, ഇപ്പോഴും മുരളിക്ക് ഈ സാധനം ഷിപ്പ് ചെയ്യുന്ന കമ്പനിക്ക് 2 കോടി കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാൽ അവരെന്നെ വിളിക്കുന്നുണ്ട്, ഒന്ന് സെറ്റിൽ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചുകൊണ്ട്, സെറ്റിൽ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചുകൊണ്ട്. ഞാനൊരു ഡിഫാമേറ്ററി ആയിട്ട് പുള്ളിയെ പറയുന്നത് അത് പുള്ളിയുടെ കാര്യമാണ്, എനിക്ക് ബാധകമല്ലാത്ത കാര്യമാണത്. ഞാൻ എൻ്റെ Business മാത്രം നോക്കുന്ന ആളാണ്. അന്നേരം പ്രസ് മീറ്റ് നടത്തുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം പറയൂ, അല്ല മുരളി മുരളിയുടെ കാര്യം പറയൂ. ഇപ്പം എനിക്കൊരു ഭീഷണി വൗ സിനിമാസ് എന്ന് പറഞ്ഞാണ് ത്രിവിക്രമൻ പറയുന്നു എൻ്റെ OCA card cancel ചെയ്ത് കളയും, എൻ്റെ ഓസ്ട്രേലിയൻ സിറ്റിസൺഷിപ്പ് ക്യാൻസൽ ചെയ്ത് കളയും. എൻ്റെ കയ്യിൽ നിന്ന് 35 ലക്ഷം രൂപ വാങ്ങിച്ചിട്ടാണ് എന്നോട് ഇത്രയും പറയുന്നത്. നിങ്ങൾക്ക് പൈസ തരാനില്ലെങ്കിൽ ആ റേഞ്ചിലാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ കോർട്ടിൽ നമ്മൾ ഡീസൻ്റായിട്ട് ഇന്നേ വരെ ഞാൻ ത്രിവിക്രമനെ വിളിച്ചിട്ട് പൈസയുടെ കാര്യം ചോദിക്കുകയൊന്നും ചെയ്തില്ല. എൻ്റെ ഓഫീസിൽ നിന്ന് എൻ്റെ ഓഫീസിലെ സ്റ്റാഫുകളാണ് പുള്ളിയായിട്ട് ഡീൽ ചെയ്യുന്നത്, അവരുടെ സ്റ്റാഫുമായിട്ട്, ത്രിവിക്രമനെ അല്ല, അവരുടെ സ്റ്റാഫുമായിട്ട് ഇതുവരെ പ്രൊഫഷണലായിട്ടാണ് ഡീൽ ചെയ്തേക്കുന്നത്. ഈ മുരളിയായിട്ടുള്ള ഡീലിങ്ങിനും പ്രോപ്പർ പർച്ചേസ് ഓർഡറും എല്ലാ പേപ്പർ വർക്കും സ്റ്റാർട്ട് ചെയ്ത് എൻഡ് വരെ ഉള്ളതുണ്ട്. ഈ എഗ്രിമെൻറ്റ് പോലും അതിൻ്റെ ഒരു ഭാഗമാണ്. അതായത് ഞങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് Business ചെയ്യുമ്പോൾ ഞാൻ വന്നൊരു പ്യുവർ ബിസിനസ്മാനാണ്. ഞാൻ ചെയ്യുമ്പോഴത്തേക്ക് അത്രയും പേപ്പർ വർക്കില്ലാതെ ഞാൻ ചെയ്യത്തില്ല. എൻ്റെ ഒരേ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അറിയപ്പെടുന്ന കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോഴത്തേക്ക് നമ്മൾ ഓക്കെ, നമ്മൾ എൻ്റെ ഓഫീസിൽ ഞങ്ങൾക്ക് തന്നെ ലോയേഴ്സ് ഉണ്ട്. അന്നേരം എല്ലാം ചെക്ക് ചെയ്തിട്ടേ ഓർഡേഴ്സിനും അങ്ങനെയുള്ള എഗ്രിമെൻറ്റ്സിനും ഇതിനും എല്ലാം പോകത്തുള്ളൂ. പക്ഷേ ഞാൻ നേരിട്ട് ആസ് എൻ ഓണർ ഞാൻ നേരിട്ട് ഇടപെടുമ്പോഴത്തേക്ക് ഈ ചെക്ക് ബോക്സ് ഒന്നും സൈൻഡ് അല്ല. ഓ, ഓണർ പറഞ്ഞു അങ്ങനെ ചെയ്തു പോകും. അന്നേരം അത് നോർമലായിട്ടൊരു ഡീലിനകത്ത് ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ പോലെ 8 Business എനിക്കിവിടെ വേറെ ഉണ്ട്, അതെല്ലാം റൺ ചെയ്യുന്നുണ്ട്. എനിക്ക് അവിടെ ഇതുപോലുള്ളൊരു ഇഷ്യൂസും അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും കൺട്രിയിൽ എൻ്റെ പേരിലൊരു കേസോ ഒന്നുമില്ല എനിക്ക്.
അതായത് ഈ മുരളി എന്ന് പറഞ്ഞ ആളുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്നത് എങ്ങനെയാണ്?
മുരളി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂവിയുടെ Business ചെയ്യുന്നതായിരുന്നു ഞാൻ. അന്നേരം എന്നെ പരിചയപ്പെടുത്തുന്ന റൊണാൾഡ് എന്ന് പറഞ്ഞ UK-യിലുള്ളവരുടെ ഒരു ഡീലറുണ്ട്. അന്നേരം റൊണാൾഡാണ് മുരളിയെ പരിചയപ്പെടുത്തുന്നത്. പരിചയപ്പെടുത്തുമ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞിരുന്നത് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി വന്ന് UK-യിൽ ചെയ്യും, ഞാൻ വന്ന് ഓസ്ട്രേലിയയിൽ ചെയ്യുമെന്ന ആളാണ്. അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓസ്ട്രേലിയയിൽ ആദ്യം പുള്ളി വന്നു, ഞാൻ സ്റ്റാർട്ട് ചെയ്തു, ഞാൻ എഗ്രിമെൻ്റ് ഇട്ട് സ്റ്റാർട്ട് ചെയ്ത്. അത് കഴിഞ്ഞ് പുള്ളി UK പോയി. എന്തോ വന്ന് ദീർഘവീക്ഷണം എന്ന് പറയുന്ന പോലെ UK-കാരൻ പുള്ളി ശരിയല്ലെന്ന് തോന്നി, പുള്ളി ഒഴിവാക്കി, ചെയ്തില്ല.
ഒഴിവാക്കി.
ഞാൻ പക്ഷേ എന്തോ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്ര ആൾക്കാരുമായിട്ട് ഞാൻ ഡീലിംഗ് ഇല്ലാത്ത ഒരാളാണ്. ഞാൻ എപ്പോഴും ബാക്ക് എൻഡിൽ നിന്ന് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് അത് ആൾക്കാരെ അത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമോ എന്തോ എന്നറിയത്തില്ല. പക്ഷേ UK-കാരൻ വളരെ വ്യക്തമായിട്ട് അവർ പുള്ളി ചെയ്യുന്നില്ല, പുള്ളിയായിട്ട് പോയാൽ മുന്നോട്ട് പോകത്തില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി സൈൻ ചെയ്ത് പോയി, നമ്മളൊരു വേർഡ് ഇട്ട് പോയി, ഞങ്ങൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞാണ് പോയത്.
ഈ വരനെ ആവശ്യമുണ്ടെന്ന സിനിമ ദുൽഖറാണ് നിർമ്മിച്ചതെന്നാണ് നമ്മളെ ഇവിടെയൊക്കെ പറഞ്ഞതുമെല്ലാം. ചേട്ടൻ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ ഒരു വിഷയമുണ്ടായി. മുമ്പേ ഒരു പ്രസ് മീറ്റ് പറയുന്നുണ്ടായിരുന്നു സുരേഷ് ഗോപിയാണ് നിർമ്മിച്ചത് എന്ന് പറയുന്നുണ്ടായിരുന്നു.
അല്ല, വേഫെയറിൻ്റെ ആദ്യത്തെ ഫിലിമാണ്, ദുൽഖറിൻ്റെ വേഫെയറിൻ്റെ ആദ്യത്തെ ഫിലിമാണ്. വേഫെയറും എം സ്റ്റാറും ചേർന്നാണ് ഈ പടം നിർമ്മിച്ചേക്കുന്നത്. ഞാൻ എഗ്രിമെൻറ്റ് വെച്ചേക്കുന്നത് എം സ്റ്റാറുമായിട്ടാണ്. എം സ്റ്റാറുമായിട്ടാണ് ഞാൻ എഗ്രിമെൻറ്റ് ഞങ്ങൾക്കുള്ളത്. വേഫെയർ അല്ല എഗ്രിമെൻറ്റ് വെച്ചിരിക്കുന്നത്, എം സ്റ്റാറുമായിട്ടാണ് എഗ്രിമെൻറ്റ് വെച്ചിരിക്കുന്നത്. പക്ഷേ എൻ്റെ എഗ്രിമെൻറ്റ്സിലെല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം വന്ന ദുൽഖർ സൽമാനാണ്. ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞൊരു മൂവിയായിരുന്നു അത്. ഫാർസ് എന്ന് പറഞ്ഞ, അതായത് ഗുൽഷൻ ഇവിടെ അറിയപ്പെടുന്ന, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഫാർസ് ഫിലിംസ് അറിയോ ദുബായിൽ? അവരാണ് ഇവിടുത്തെ മേജർ ഫിലിംസിലെല്ലാം ഫണ്ട് ചെയ്യുന്നത്. അന്നേരം അവർ ആ പടത്തിന് 1.25 കോടി പറഞ്ഞ് സെറ്റിൽ ചെയ്ത് വെച്ചിരുന്ന പടമായിരുന്നു ഓവർസീസിന് വേണ്ടി. ഞാൻ പോയി 3 കോടിക്ക് എടുക്കുന്നത്, 3 കോടിക്ക് എടുക്കുന്നത്. ഫാർസ് ഒരു പടം എടുത്തു കഴിഞ്ഞാൽ ഫാർസ് GCC ചെയ്യും, റെസ്റ്റ് ഓഫ് the world ഞാൻ ചെയ്യും. ഞാനൊരു പടം എടുത്തു കഴിഞ്ഞാൽ GCC Fars ചെയ്യും, റെസ്റ്റ് ഓഫ് the world ഞാൻ. ഞങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. അന്നേരം ആ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഇടയിലുള്ള ഒരു ചെറിയൊരു ഗ്യാപ്പിലാണ് ഞാൻ ഈ പടം 3 കോടിക്ക് എടുക്കുന്നത്. എടുത്തിട്ട് ഞാൻ തിരിച്ച് GCC play ചെയ്യാൻ വേണ്ടി അവിടെ കൊടുക്കുമ്പോൾ അവർ പറയുന്നത്, ഞങ്ങൾ ഓൾറെഡി 1.25 കോടിക്ക് പറഞ്ഞ് സെറ്റാക്കി വെച്ചിരുന്ന പടം എന്തുകൊണ്ട് നിങ്ങൾ പോയി ഈ 3 കോടിക്ക് പോയി എടുത്തത്?
ഞാൻ ചോദിച്ചത് 1.25 കോടിയോ ദുൽഖർ സൽമാൻ്റെ മൂവിക്കെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, അത് ദുൽഖർ സൽമാൻ്റെ മൂവി അല്ല, അത് ലീഡിങ് ആക്ടർ വന്ന് സുരേഷ് ഗോപിയാണ്. അതാണ് ആ പടത്തിന്, അതുകൊണ്ടാണ് ആ പടത്തിന് റേറ്റ് എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് പടം പ്ലേ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു രൂപ പോലും നഷ്ടം വന്നില്ല. ഞാനെപ്പോഴും പറയുന്ന ഒരു നഷ്ടങ്ങൾ വന്നില്ല. Timely delivery of content സമയത്ത് ക്യൂബിന് എത്തിക്കണമെന്നൊക്കെ കുറച്ച് വയലേഷൻസ് ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. ആ വയലേഷൻസും പിന്നെ ദുൽഖർ അല്ല പടത്തിൻ്റെ മെയിൻ റോള്, സുരേഷ് ഗോപി എന്ന റോളിലാണ് ഞാൻ കേസ് ഫയൽ ചെയ്ത് കേസിൻ്റെ അകത്ത് കുറുപ്പിന് സ്റ്റേ വന്നായിരുന്നു. അവരുടെ നെക്സ്റ്റ് പടത്തിന് കുറുപ്പിന് സ്റ്റേ വന്നായിരുന്നു. അവർ പൈസ കെട്ടിവെച്ച് കുറുപ്പ് റിലീസ് ചെയ്തു. ആ കെട്ടിവെച്ച പൈസ ഇപ്പോഴും അവിടെ ഉണ്ട്,
ഇപ്പോഴും വരുണാവശ്യത്തിന്റെ കേസ് നടക്കുന്നുണ്ടോ?
ഇപ്പോഴും നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.